ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi easy home cook. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഇന്ന് എനിക്ക് കാണിക്കാൻ പോകുന്ന ദിവസമാട്ടോ. അപ്പം ഫറൂഖാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഫറൂഖ് ചുങ്കം ക്രസൻറ്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെ കേട്ടോ. 10 വർഷത്തെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിരിക്കും. എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമല്ല, ഇറങ്ങാനൊരു ചെറിയൊരു റീസണും കൂടിയുണ്ട്. വെക്കേഷനായിട്ട് ഞാൻ മോനായിട്ട് എവിടെയും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ പോകണമെന്ന് ഫറലൊന്നുമല്ല, എന്നാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രണ്ട്സുകളോട് ഷെയർ ചെയ്യാൻ വേണ്ടേ. അപ്പം നമ്മൾ ഫറൂഖ് പാലത്തിൻ്റെ താഴെയായിട്ട് റിവർ വേൾഡ് വന്നിട്ടുണ്ടല്ലോ, അവിടെ പോകാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ എനിക്ക് ദൂരത്തിൻ്റെ പ്രശ്നമില്ല, ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് മക്കളെ കളിപ്പിച്ചാലും മതി എന്നുള്ള ആ ഒരു രണ്ട് ഉദ്ദേശത്തിലാട്ടോ അങ്ങനെ ഇറങ്ങിയത്. അങ്ങനെ എന്തായാലും നമ്മൾ പോയ സമയത്ത് ആരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെയാണ് ഫസ്റ്റ്. പിന്നെ വേറെ രണ്ട് കുട്ടികളായിട്ട് ഒരു ഉമ്മ വന്നിട്ടുണ്ട്, അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാ വെച്ചാൽ 4 റൈഡ്സിൽ നമുക്ക് 120 രൂപ. ഇനിയിപ്പം ഒരൊറ്റ റൈഡായിട്ടാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ 40 രൂപ. നമ്മൾ രണ്ടുപേർക്കും 120 രൂപേൻ്റെതാണ് അടുത്ത് കേട്ടോ, 240 രൂപ ആയിട്ടുള്ളൂ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല കുട്ടികൾക്ക് ഹാപ്പിനെസ് ആവാനുള്ള എല്ലാവിധ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. റൈഡ് എന്ന് പറയുന്നത് ഒന്ന് മറ്റേ നമ്മളെ വെള്ളത്തിലിങ്ങനെ തുഴയുന്ന ടൈപ്പ്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ ആയിട്ടോ, നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയി. അപ്പം പിന്നെ ചായ കുടിച്ച് അവിടെ കടികളൊക്കെ വരുന്നേ ഉള്ളൂ. മോൻ ബൂസ്റ്റും കുടിച്ച് അങ്ങനെയൊക്കെ നമ്മളിതാ ഈ ഒരു റൈഡ്, പിന്നെ എയ്റോപ്ലെയിന്, പിന്നെ വാട്ടറിൽ വരുന്ന സംഭവം, പിന്നെ ചാടി കളിക്കുന്നത്, പിന്നെ സ്പാ ഉണ്ട് കേട്ടോ, ഫിഷ് സ്പാ ഒക്കെ ഉണ്ട്. പിന്നെ ആ തോണി പോലത്തെ ഐറ്റം അതൊക്കെയാണ് ഉള്ളത്. തോണിയിൽ മക്കളെ കയറ്റിയിട്ടില്ല, എനിക്കെന്തോ ഒരു പേടി. കാരണം എൻ്റെ മൂത്ത ആൾ കയറുകയാണെങ്കിൽ രണ്ടാമത്തെ ആൾക്കും കയറേണ്ടി വരും, അതുകൊണ്ട് അത് അവിടെ സ്കിപ്പായി. പിന്നെ എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും ആയതുകൊണ്ടും നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ടും നമുക്ക് ഒരു റൈഡിൽ തന്നെ 2 തവണയൊക്കെ അവർ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും വലിയ പിശുക്കൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷമൊക്കെ വന്നൊരു വൈകുന്നേരം രാത്രിയൊക്കെ നല്ല രസമുണ്ടാവും കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ എന്തായാലും റോപ്പ് കാറും സിപ്പ് ലൈനും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അതിലൊന്നും ഇവരാരും കയറ്റാൻ എനിക്ക് ധൈര്യമില്ല. എനിക്കെന്തായാലും പിന്നെ കയറാൻ പറ്റില്ലല്ലോ പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ സ്പീഡ് ബോട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ഇവരെ നിർബന്ധം കൊണ്ട്, മക്കളെ നിർബന്ധം കൊണ്ട് പോവാം കേട്ടോ. ആ കാണുന്നതാണ് നമ്മളെ സ്കൈ ഡൈനിങ് കേട്ടോ, അതും അവിടെ ഉണ്ട്. എന്തായാലും ഈ ഒരു സ്പീഡ് ബോട്ട് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് കിട്ടിയ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നമ്മളിങ്ങനെ ഹരം കൊള്ളുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾ ഹരമാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. കാരണം നീ നേരെ ഡോക്ടറെ അടുത്ത് പോയി കാണിക്കണമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ അടുത്ത് നിന്ന് പിന്നെ നേരെ നമ്മൾ തറവാട്ടിലേക്കാണ് പോയത്, ഹൈലൈറ്റ് മോളിലേക്ക്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നേരെ എൻ്റെ വീട്ടിലേക്കാട്ടോ വൈകിട്ട് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവിടെ പോയിട്ട് explore ചെയ്തോളൂ കേട്ടോ.